ഇന്ന് 14-ാം തീയതി ചേട്ടാ ഒരു ലോഡ് ചക്ക പ്ലാവ് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. താണ്ടെ കണ്ടില്ലേ, നമ്മൾ കാറിനകത്ത് മൊത്തം പ്ലാവാ. അപ്പം പരുമല പള്ളിയിലേക്ക് കൊണ്ടുവന്ന ചേട്ടാ. അതിനകത്ത് താണ്ടെ ചക്കയുള്ള പ്ലാവാണ്. ആ ചക്കയുള്ള പ്ലാവ് എടുത്ത് കാണിച്ചേണ. ചക്കയുള്ള പ്ലാവ് അതേപോലെ തന്നെ താണ്ടെ നോക്കി, താണ്ടെ ചെറിയ കളയുള്ള ഈ പരുവത്തി ഗ്യാരണ്ടി ഇല്ലേണാ? ഈ പരുവത്തി ഗ്യാരണ്ടി. അതേപോലെ തന്നെ അതോ J33, അത് വണ്ടി മൊത്തം പ്ലാവാ കേട്ടാ. താണ്ടെ J33 പ്ലാവ്, അതേപോലെ തന്നെ താണ്ടെ ഇതിനകത്ത് പ്ലാവ്. പിന്നെ വേണം അത് തുറന്നേണ, അതിഞ്ഞെടുത്തുണ്ടോ? എന്നിട്ട് താണ്ടെ നല്ല അടിപൊളി വെറൈറ്റി പ്ലാവുകളെല്ലാം കൂടെ ഒരു ലോഡ് പ്ലാവ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇതിനകത്ത് വേറെ ഒന്നുമില്ല. താണ്ടെ ഇപ്പം ഞായറാഴ്ച വരെ നമ്മളിവിടെ ഉണ്ട്. അന്നേരം ഇന്ന് 14-ാം തീയതിയാണ് കേട്ടോ. താണ്ടെ പ്ലാന്റ് ഇരിക്കുന്ന നോക്കി, എല്ലാ പ്ലാന്റും തൊട്ട് ആളൊക്കെ വന്ന് പ്ലാന്റുകളൊക്കെ എടുക്കുന്ന നമുക്ക് കാണാനായിട്ട് വേറെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പ്ലാന്റുകൾ നോക്കിയിട്ടുണ്ട്. ആ നമ്മളെ ഒരു ഫോളോവർ ഉണ്ട് കേട്ടോ. ചേട്ടാ പേരെന്ത് വരുന്നത് ചേട്ടാ?
എൻ്റെ പേര് വർഗീസ്.
വർഗീസ്. വർഗീസ് ചേട്ടൻ കൂടെ ഉണ്ട്. എവിടാ സ്ഥലം?
മെഴുവേലി.
എന്ത് പരിപാടി?
പരിപാടി ഇങ്ങനെ വീട്ടിൽ കൃഷി.
കൃഷി. കൃഷി തന്നെ ചേട്ടാ. കർഷകനാണ്. അന്നേരം നമ്മൾ ആണ്ടെ വീണ്ടും പ്ലാവ് കൊണ്ടുവന്നയാ. ഒരുപാട് പ്ലാവ് ഉണ്ടായിരുന്നു. അന്നേരം ഒരുപാട് വെറൈറ്റി പ്ലാന്റ് നമ്മളെ വണ്ടി കൊണ്ട് തുറന്നു കഴിഞ്ഞാൽ താണ്ടെ ഇതിനകത്ത് മൊത്തം പ്ലാവ്.
ഞാൻ ഇതിലെ കൊണ്ടുപോകും. അന്നേരം താണ്ടെ.
അതിനകത്ത് J33 പ്ലാവ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി ഒരു കൊല്ലം കൊണ്ട് ചക്ക കള, ഒരു കൊല്ലം കൊണ്ട് കള പിടിക്കുന്ന പ്ലാവുണ്ട്. അന്നേരം താണ്ടെ ബൈ ഇറങ്ങിയോ ഇറങ്ങിയോ, മൊത്തം ഇറക്കാം ബാ. അന്നേരം താണ്ടെ പ്ലാവാണ്. ഇതിനകത്ത് മൊത്തം പ്ലാവുണ്ട്. കാരണം അത് എന്തായാലും വീട്ടിൽ നിന്ന് വന്നില്ലേ, കുറച്ച് പ്ലാവും കൂടെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചേട്ടാ. അതിൻ്റെ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ താണ്ടെ നമ്മളെ ഫോളോവേഴ്സ് കുറേ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അന്നേരം ഇവിടെ ഉള്ള പ്ലാന്റുകൾ നോക്കിക്കൊണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കാണാവുന്നതാണ്. താണ്ടെ പ്ലാവ് വെറൈറ്റികൾ. ഇനി ഇതാ ഇത്രയും പ്ലാവേ ഉള്ളായിരുന്നു കേട്ടോ. പ്ലാവ് അങ്ങ് തീർന്നു പോയി. അന്നേരം പുതിയ പ്ലാവ് വീണ്ടും നമ്മൾ കൊണ്ടുവന്നതിനകത്ത് ആഡ് ഓൺ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. എന്നിട്ട് പിന്നെ പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ. ചേട്ടാ പേരെന്തുവാ?
എൻ്റെ സാബു രാജൻ.
സാബു രാജൻ. കൊല്ലത്ത് വന്നിട്ടുണ്ടോ?
കൊണ്ട് വന്നിട്ടുണ്ട്. ആ ആ ആ ഞാൻ വാട്ടർ അതോറിറ്റി സൂപ്രണ്ട്, അത് റിട്ടയറായി.
ഫോളോവറാണ്.
ആ
അടിപൊളി. വാട്ടർ അതോറിറ്റിയിലെ സൂപ്പറുണ്ടായിരുന്നു, റിട്ടയർ ആയിട്ടുണ്ട് അല്ലേ?
ആ ആ അല്ല, വൈഫ് DD ഒക്കെ അപ്പോൾ ഞങ്ങൾ അവിടെ ഒത്തിരി പേര് കൊണ്ട് അപ്പോൾ അധ്യാപകരെല്ലാം മേടിച്ചുകൊണ്ട് അങ്ങ് പോയായിരുന്നു.
ഇനിയിപ്പം കൃഷി, കർഷകൻ. ആ ആണല്ലേ, സന്തോഷം. വീണ്ടും വീണ്ടും കാണണം.
അപ്പോൾ നമുക്ക്
എന്തായാലും ഞങ്ങൾ ഞായറാഴ്ച വരെ ഇവിടെ കാണും. സമയം പോലെ വന്നു കഴിഞ്ഞാൽ നോക്കിയിട്ട് മനസ്സിലാക്കി വാങ്ങാം.
ആ നമ്മൾ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, നമ്മൾ പിന്നെ ഒത്തിരി വാങ്ങിച്ചിട്ടുണ്ട് നമ്മൾ.
ഉള്ള പ്ലാന്റുകൾ കണ്ടിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ശരി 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 ശരി. ഇഷ്ടംപോലെ സാധനം കൊല്ലത്ത് വന്ന് മേടിച്ചിട്ടുണ്ട്. അന്നേരം നിങ്ങൾക്ക്
അപ്പോൾ നമ്മൾ J33 പറഞ്ഞാൽ കിട്ടിയാൽ കൊള്ളാം. പക്ഷേ ഇത്രയും വില അവിടെ ഇത്ര വില അവിടെ ഇല്ലായിരുന്നല്ലോ.
നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കാം, നമുക്ക് സെറ്റാക്കാം. ചെറിയ പ്ലാന്റ് ഉണ്ടായിരുന്നു, വലിയ പ്ലാന്റ് ഉണ്ട്, മീഡിയം സൈസ് പ്ലാന്റ്, ഇതിനെക്കാട്ടിലും വലിയ പ്ലാന്റ് ഉണ്ട്. ചില സമയത്ത് മുസാമ്പിയൊക്കെ മേടിച്ചായിരുന്നു.
മൂസമ്പി എല്ലാം. ആ ആ ആ ആ കൊണ്ടുവന്നു.
പക്ഷേ ഇവിടെ നമ്മൾ മുസാമ്പി കൊണ്ടുവന്നിട്ടില്ല, തീർന്നു പോയി.
ആ അത് ആ അതൊക്കെ മേടിച്ചു പിന്നെ അതിൻ്റെ ഉണ്ട് ഉണ്ട് അവിടെ ഉണ്ട്.
അതിൽ ജബോട്ടിക്കാബ, അതേപോലെ തന്നെ റംബുട്ടാൻ, മാംഗസിൻ, റംബുട്ടാൻ, ജബോട്ടിക്കാബ, റെഡ് ഹൈബ്രിഡ് ഇരിപ്പുണ്ട്.
അന്ന് അത്രയും 350 ഒക്കെയാണല്ലോ
ആ റേറ്റുള്ളായിരുന്നു. ഇപ്പം വലിയ ഒരെണ്ണത്ത് കുറേ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ തെങ്ങും തൈകൾ, മാംഗസിൻ, റംബുട്ടാൻ.
ആ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വീട്, എൻ്റെ വീട് തിരുവല്ലയാണ്, തോട്ടഭാഗം എന്ന് പറയും, ആ കവിയൂർ.
തിരുവല്ലയിൽ എവിടാ? തോട്ടഭാഗമാണ് കേട്ടോ.
ആ ആ ആ ആ അത് തന്നെ അത് തന്നെ.
കവിയൂർ. കവിയൂർ പൊന്നമ്മയുടെ നാട് അല്ലേ? ഓക്കെ. അന്നേരം ഒരുപാട് ഒരുപാട് സന്തോഷം. വീണ്ടും വീണ്ടും കാണണം.
അത് ശരിയാണ്.
ഓക്കെ, അടിപൊളി.
അപ്പോൾ നമുക്കൊരു J30 വിളിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ
ആ ഡിസ്കൗണ്ട് ഇട്ടിട്ടാ ആ J33 കൂടെ ഒരെണ്ണം എടുത്തേനെ. എവിആർക്കുണ്ടോ?
ഏത് ഇല്ല ഇല്ല മറ്റേ
എവിആർക്ക് പ്ലാവ് എവിആർക്ക് ഉണ്ടോടാ? ഇനി ഒരെണ്ണമുണ്ട്. എവിആർക്ക് ഒരെണ്ണം ഇരിപ്പുണ്ട്.
ആ.
നോക്കാം, ആവശ്യമുള്ള എടുക്കാം. ഓക്കെ.